അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ഈ വർത്തമാനകാലത്ത് നമ്മിൽ അധിക പേരും വലിയ തോതിൽ ജാഗ്രത കൊടുക്കാതെ വളരെ നിസ്സാരമായി കാണുന്ന ഒരു തെറ്റാണ്, അല്ലെങ്കിൽ ഒരു കൊടിയ പാതകമാണ് പരദൂഷണം പറയുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ഒരു സത്യവിശ്വാസി ഒരാളാകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സത്യവിശ്വാസി എന്ന് പറയുന്നവൻ മറ്റുള്ള മുസ്ലിങ്ങളെല്ലാം തന്നെ അവൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും രക്ഷപ്പെട്ടവനായിരിക്കണം എന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുണ്ട് അവൻ്റെ നാവിന്. ബഹുമാനപ്പെട്ട ലുക്മാൻ റളിയല്ലാഹു അൻഹു അടിമയായി ഒരു മുതലാളിയുടെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, നീ പോയി ഒരാടിനെ അറുത്ത് ആ ആടിൻ്റെ ശരീരത്തിലെ ഏറ്റവും നല്ല ഭാഗം എടുത്തു കൊണ്ടുവാ എന്ന് പറഞ്ഞു. അപ്പോൾ ലുക്മാൻ റളിയല്ലാഹു അൻഹു പോയി ആടിനെ അറുത്തു. ഈ മുതലാളി പറഞ്ഞ പ്രകാരം അതിൻ്റെ ശരീരത്തിലെ ഏറ്റവും നല്ല അവയവം നാവ് മുറിച്ചെടുത്ത് കൊണ്ടുവന്നു.
അപ്പൊ മുതലാളി അത് വാങ്ങി നോക്കി, പിന്നെ പറഞ്ഞു, നീ എന്തിനാപ്പ ഈ നാവ് ആരും കറി വെക്കാൻ പറ്റുമോ? നീ അതിൻ്റെ ശരീരത്തിലെ ഏറ്റവും മോശപ്പെട്ട അവയവം എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞു. അദ്ദേഹം പോയി ആ നാവ് തന്നെയാണ് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പൊ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നല്ല അവയവവും മോശമായ അവയവവും അവൻ്റെ നാവാണ്. നാവിനെ സൂക്ഷിക്കാൻ ഒരുപാട് ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാവിനെ അള്ളാഹു സൂക്ഷിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നോക്കിയിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? രണ്ട് ചുണ്ടുകൾ, അത് കഴിഞ്ഞ് പല്ല്, ഇങ്ങനെ രണ്ട് മതിലുകൾ കഴിഞ്ഞാണ് അള്ളാഹു നമ്മുടെ നാവിനെ അടക്കി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാവ് കൊണ്ടുള്ള ഒരുപാട് വിനകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനമാണ് ഈ പരദൂഷണം പറയൽ. എന്താണ് പരദൂഷണം എന്ന് നബിയോട് ചോദിച്ചപ്പോൾ നബി പറഞ്ഞത്, ഒരു മനുഷ്യനെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുക എന്നതാണ്. അപ്പോൾ ഒരു സഹാബി ചോദിച്ചു, പറയുന്ന കാര്യം അയാളിൽ ഉള്ളതാണെങ്കിലോ എന്ന്. അപ്പോൾ നബി പറഞ്ഞ മറുപടി, അയാളിൽ ഉള്ളതാണെങ്കിൽ നീ പരദൂഷണം പറഞ്ഞു, ആ ഒരു കുറ്റമേ ഉള്ളൂ. അതേ സമയത്ത് ഇല്ലാത്തതാണ് നീ പറഞ്ഞതെങ്കിൽ നീ നുണ പറഞ്ഞു. ഈ രണ്ട് കുറ്റം കൂടി നീ പേറണം. നിസ്സാരമായി കാണരുത് പരദൂഷണത്തെ. ഇത് വ്യഭിചാരത്തെക്കാൾ വലിയ കുറ്റമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ആരോട് ചോദിച്ചാലും വ്യഭിചാരത്തെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാ വ്യക്തികൾക്കും വലിയ കാര്യമായിട്ട് അറിയാം, അത് കഠിന പാപമാണ്, വലിയ കുറ്റമാണ് എന്നൊക്കെ. പക്ഷേ അതിനേക്കാൾ വലിയ കുറ്റമാണ് ഇത്തരത്തിൽ പരദൂഷണം പറയൽ എന്ന് പറയുമ്പോൾ നമ്മിൽ എത്ര പേര് അതിൽ ബോധവാന്മാരാണ്? നമുക്കറിയാം, പലരും നിസ്കാരത്തിന് വേണ്ടി ജമാഅത്തായി നിസ്കരിക്കാൻ പള്ളിയിൽ എത്തിച്ചേരും. നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ തന്നെ ഇത്തിക്കാഫിരിക്കും. എന്നിട്ട് ഇവർ ചർച്ച ചെയ്യുന്നത് ആ നാട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളുമാണ്. എത്രത്തോളം കഠിനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മീറാജിൻ്റെ രാത്രിയിൽ അള്ളാഹുവിൻ്റെ റസൂല് ഒരു വിഭാഗം ആളുകളെ കാണാനിടയായി. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ചെമ്പ് കൊണ്ടുള്ള നഖം ഉപയോഗിച്ച് അവരുടെ ശരീരം മാന്തി കീറുകയാണ്. ഇങ്ങനെ മാന്തി കീറി ചോരയൊലിക്കുന്നു, ഇറച്ചി ഇങ്ങനെ മാന്തി പൊളിച്ച് ആ ഇറച്ചി എടുത്ത് അവർ തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുണ്ടായിരുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, മൻ ഹാഉലായി യാ ജിബ്രീൽ, ജിബ്രീലെ ഈ കൂട്ടർ ആരാണ്?
അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി കൊടുത്തത്, ഇവർ ജനങ്ങളെ കുറിച്ച് ഈബത്ത് പറയുന്നവരാണ്, പരദൂഷണം പറയുന്നവരാണ് എന്നാണ്. അത് മാത്രമല്ല, വേറെ ചില ആളുകളുണ്ട്, അവർ പറയും, നമ്മുടെ നാട്ടിലൊക്കെ ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ചിലരുടെ ഭാര്യമാരും അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ തനിച്ചാണ് വീട്ടിലുണ്ടാവുക. അപ്പൊ പറയുമ്പോൾ തന്നെ ഇവർ ഈ ചർച്ച ചെയ്യുമ്പോൾ പറയുക എന്താന്ന് വെച്ചാൽ, ആ സ്ത്രീയോ അവൾ പോക്കാണ് കേട്ടോ, ഇന്നലെ ഞാൻ അവളെ അവിടെ കണ്ടിരുന്നു, അല്ലെങ്കിൽ ഇവിടെ കണ്ടിരുന്നു എന്ന് അപഖ്യാതി പറയുന്നവരുണ്ടാകും. ഇങ്ങനെ പറയുന്നത് അപ്പൊ ചിലപ്പോ നമ്മൾ ചോദിക്കും ഈ പറയുന്നവനോട്, എടാ നീ എനിക്ക് വ്യക്തമായ തെളിവോ എന്തെങ്കിലും ഉണ്ടോ നിന്റെ അടുത്ത്, നീ കണ്ടിനോ, നീ വെറുതെ അപവാദം പറഞ്ഞുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ ഇയാൾ പറയുക എന്താന്ന് വെച്ചാൽ, ഓ എനിക്കതൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് പറഞ്ഞാന്ന്, അതൊക്കെ പറയുമ്പോഴേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ, ഞാൻ എൻ്റെ സന്തോഷം നോക്കിയാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, അത് ഈബത്ത് മാത്രമല്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് 7 വൻ ദോഷങ്ങളെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ ശിർക്കാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നത് വൽ കദ്ഫു, ഒരു പെണ്ണിനെ പറ്റി ഇല്ലാത്ത വ്യഭിചാരാരോപണം പറഞ്ഞുണ്ടാക്കുക. അത് ഈബത്ത് മാത്രമല്ല, അത് കദ്ഫാണ്. ഈ കദ്ഫിന്റെ പ്രത്യേകത എന്താ? അള്ളാഹു പൊറുക്കൂല പാപം, ശിർക്ക് പോലെയാണ്. അത് ചെയ്തവന് നരകമല്ലാണ്ട് മറ്റൊരു വഴിയില്ല, തൗബയില്ല. അത്രയും കഠിനമായ പാപമാണ് അത് ചെയ്യുന്നത്. അതിനെയാണ് വളരെ ലാഘവത്തോടെ നിസ്സാരമാക്കി അത്യാവശ്യം പണ്ഡിതന്മാരെന്ന് നമ്മൾ കരുതുന്നവരും അല്ലെങ്കിൽ ആബിദീങ്ങളെന്ന് നമ്മൾ ചിന്തിക്കുന്നവരും പോലും ഈ വിഷയത്തിൽ വലിയ എന്താ പറയാ കുറ്റബോധമോ ഇത് തെറ്റാണ് എന്ന ചിന്താഗതിയോ വെച്ച് പുലർത്തുന്നില്ല. സൂക്ഷിക്കണം, ഈബത്താണ്, അന്യന്റെ മാംസം കഴിക്കുകയാണ്. ഇങ്ങനെയുള്ളവരുടെ അമലുകൾ സ്വീകരിക്കുകയില്ല, അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇയാൾ ഈ പറഞ്ഞവൻ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? അതെടുത്തിട്ട് ഈ ഈബത്ത് പറയപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, അയാൾക്ക് അള്ളാഹു കൊടുക്കുമെന്നാണ് ഹദീസുകളിൽ വരുന്നത്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിനെ പറ്റി തൻ്റെ നാട്ടിലുള്ള ഒരു വ്യക്തി എന്തെല്ലാമോ കുറ്റങ്ങൾ പറയുന്നുണ്ട് എന്ന് അദ്ദേഹം അറിഞ്ഞു.
അദ്ദേഹം പിറ്റേന്ന് വലിയൊരു കെട്ട് ഹൽവ വാങ്ങിച്ചുകൊണ്ട് അയാളുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്, വേറൊരു ശിഷ്യനെയും കൂട്ടിയിട്ട്. എന്നിട്ട് ഇത് അയാളുടെ അടുത്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ മാംസം വലിയ തോതിൽ തിന്നുന്നുണ്ട്, ഇനി അത് തിന്നൽ കുറച്ചേക്കൂ, ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഹലുവ കൊടുത്ത് പറഞ്ഞു വിട്ടു. മറ്റൊരു ഇമാമിനെ കുറിച്ച് ഇതേപോലെ നാട്ടിലെ ഒരു പ്രമാണി ഇങ്ങനെ ഈബത്ത് പറയുന്നുണ്ട് എന്ന വിവരം കിട്ടിയപ്പോൾ അദ്ദേഹം ചെയ്തത് അയാളെ തെരഞ്ഞു പിടിച്ചു. അപ്പൊ അയാൾ തെരഞ്ഞു പിടിച്ചപ്പോൾ അയാൾ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്, നിസ്കാരം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹത്തോട് ഈ ഇമാം പറഞ്ഞു, എനിക്ക് വളരെ സന്തോഷമായി, എന്നെപ്പറ്റി നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞു എന്ന് കേട്ടു. നിങ്ങൾ ഒരു നിസ്കരിക്കാത്തവനോ നോമ്പ് നേക്കാത്തവനോ ആയിരുന്നുവെങ്കിൽ നിങ്ങളിൽ നിന്ന് എനിക്ക് പ്രതികാരം വാങ്ങിക്കാൻ മഹ്ശറയിൽ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പൊ ഏതായാലും നിങ്ങൾ നിസ്കരിക്കുന്നവനും നോമ്പനുഷ്ഠിക്കുന്നവനും ദീനിയായി നടക്കുന്നവനുമാണ് എന്ന് ബോധ്യപ്പെട്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ സൽക്കർമ്മങ്ങൾ വളരെ കുറച്ച് മാത്രം ചെയ്യുന്നവരാണ്, നമുക്കതിനൊന്നും സമയമില്ല. പക്ഷേ ഉള്ള സൽക്കർമ്മങ്ങൾ ഈബത്ത് പറഞ്ഞുകൊണ്ട് പരദൂഷണം പറഞ്ഞുകൊണ്ട് നാം നശിപ്പിച്ച് കളയരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ നാവിനെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ബാധ്യതയാണ്. അത് ദിക്റ് ചൊല്ലാനുള്ളതാണ്, നല്ല സംസാരത്തിനുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.